എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +2 പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. +1 പരീക്ഷ നാളെ മുതൽ, അതായത് മാർച്ച് 6-ാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെക്കൊണ്ട് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം മാർക്ക് നിങ്ങൾ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന സംശയമാണ്, +1-ൽ നിങ്ങൾക്ക് ഡബിൾ പാസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് +1-ൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് ഡബിൾ പാസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾ +2 പരീക്ഷയിൽ എത്ര മാർക്ക് നേടണം? ഇനി അഥവാ +2 പരീക്ഷയിൽ മാർക്ക് കുറയുകയാണെങ്കിൽ +2 തോൽക്കുമോ? ഇനി അഥവാ മാർക്ക് കുറഞ്ഞാൽ തന്നെ അത് say പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുമോ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ +1-ന് നിങ്ങൾക്ക് ഈ ഒരു ഉദാഹരണത്തിന് കെമിസ്ട്രി എടുക്കാം. കെമിസ്ട്രിയിൽ 60-ലാണ് സബ്ജക്റ്റ്. അപ്പോൾ +1-ൽ നിങ്ങൾക്ക് 60-ൽ 60 കിട്ടിയിട്ടുണ്ട്. എന്നാൽ +2 പരീക്ഷ നിങ്ങൾ എഴുതിയ സമയത്ത് നിങ്ങൾക്ക് 10 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അറിയാം 60-ൽ ജയിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു വർഷം 18 വേണം. ടോട്ടലായിട്ട് 2 വർഷം കൂടി 36 മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് +2-ന് 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് വീണ്ടും improvement ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് say പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള ഉത്തരവും അതുപോലെ തന്നെ ജയിക്കാനായിട്ട് മിനിമം എത്ര മാർക്ക് നേടണം എന്നുള്ളതും അതുപോലെ പ്രാക്ടിക്കൽ പരീക്ഷ നിങ്ങൾ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെപ്പോഴാണ് പ്രാക്ടിക്കൽ എക്സാം ഉണ്ടാവുക, അതുപോലെ say പരീക്ഷ നിങ്ങൾക്ക് എപ്പോഴാണ്, അതായത് ഈ ഒരു say എന്ന് പറയുമ്പോൾ ഈ ഒരു കമ്പാർട്ട്മെൻറ്റൽ വിഭാഗവും അതുപോലെ തന്നെ റെഗുലർ വിഭാഗവും, അതായത് ഏതൊരു വിഭാഗത്തിലും ഈ ഒരു +2 പരീക്ഷ എഴുതുന്നത്, അതായത് ജയിക്കാനായിട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പരീക്ഷ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരീക്ഷയും എഴുതിയിട്ട് അതിലും ജയിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ ആബ്സെൻ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് +2 say പരീക്ഷ നടത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതുപോലെ തന്നെ ഈ ഒരു എക്സാം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം, +1-ന് ഡബിൾ പാസ് മാർക്ക് കിട്ടിയ ഒരു വിദ്യാർത്ഥി +2-ന് എത്ര മാർക്ക് നേടണം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ 60-ൽ 60 കിട്ടിയെന്ന് കരുതുക. കെമിസ്ട്രിക്ക് 60-ൽ 60 തന്നെ +1-ൽ കിട്ടിയെന്ന് കരുതുക. +1-ൽ കെമിസ്ട്രിക്ക് 60 മാർക്ക്, കെമിസ്ട്രിക്ക് 60 മാർക്ക് കിട്ടി. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ 80 മാർക്ക് തന്നെ കിട്ടി. അതായത് +1-ൽ തന്നെ ഇംഗ്ലീഷാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 80 മാർക്ക് കിട്ടി. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു അതായത് +2 പരീക്ഷയിൽ എത്ര മാർക്ക് ജയിക്കാനായിട്ട് നേടണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി അതായത് റെഗുലറായിട്ട്, അതായത് ആദ്യമായിട്ട് +2 പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ വിദ്യാർത്ഥി നിർബന്ധമായിട്ടും ആ ഒരു +2 പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും ജയിക്കും. കാരണം നിങ്ങൾക്കറിയാം 60 മാർക്കിൽ ജയിക്കാനായിട്ട് 36 മാർക്കാണ് വേണ്ടത്. 80 മാർക്കിൻ്റെ വിഷയം ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 48 മാർക്കാണ് 2 വർഷം കൂടി ജയിക്കാനായിട്ട് വേണ്ടത്. അതായത് ഓരോ വർഷം 18, അതുപോലെ തന്നെ ഈ ഒരു 48 മാർക്ക് എന്ന് പറയുമ്പോൾ 80 മാർക്കിൻ്റെ സബ്ജക്റ്റാണ്. അതിൽ നിങ്ങൾക്ക് 24 മാർക്കാണ് ഓരോ വർഷവും ജയിക്കാനായിട്ട് വേണ്ടത്. അതായത് ഈ ഒരു രീതിയിലാണ് വരിക. അതായത് ഈ ഒരു 24 + 24 ടോട്ടൽ 48 മാർക്ക്, അതുപോലെ തന്നെ ഈ ഒരു 18 + 18 ഈ ഒരു രീതിയിൽ 36 മാർക്ക്, ഈ രീതിയിലാണ് വരിക. ഇത് ഓരോ വർഷം നേടേണ്ടതാണ്. ഒരു വർഷം തന്നെ നേടണം എന്നില്ല, 2 വർഷം ടോട്ടൽ കൂട്ടിയിട്ട് 48 80 മാർക്കിൻ്റെ സബ്ജക്റ്റിലും അതുപോലെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 36 മാർക്കും നേടിയാൽ മതി. ഇത് ഒരു വർഷം തന്നെ 24 24 വെച്ച് വാങ്ങിക്കണം എന്നുള്ളത് നിർബന്ധമല്ല. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. +1-ൽ ഒരു വിദ്യാർത്ഥി ഒരു കെമിസ്ട്രിയിൽ 60 മാർക്ക് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അതായത് ഇംഗ്ലീഷിന് ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു 80-ൽ 80 തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ +2 പരീക്ഷയിൽ എത്ര മാർക്ക് നേടണം എന്നുള്ളതാണ്. അപ്പോൾ +2 പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എത്ര മാർക്ക് എഴുത്തു പരീക്ഷയിൽ കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു വിദ്യാർത്ഥി ജയിക്കും. അതായത് ഇപ്പോൾ കെമിസ്ട്രിയിൽ 1 മാർക്ക് കിട്ടി, ഇംഗ്ലീഷിലും 1 മാർക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ ഗ്രേഡ് ഏകദേശം ഒരു C ഗ്രേഡിനടുത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിച്ചതായിട്ട് കണക്കാക്കും. പിന്നീട് ആ ഒരു വിദ്യാർത്ഥിക്ക് ഒന്നുകിൽ ആ ഒരു വിഷയത്തിന് improvement, അതായത് +2-ന് ഒരു വിഷയമാണ് improvement ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു വിഷയം മാത്രം വേണമെങ്കിൽ improvement ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ആ ഒരു വിദ്യാർത്ഥി +2 പരീക്ഷയിൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ ആബ്സെൻ്റ് ആയിട്ടുണ്ട് എന്ന് കരുതുക, ആബ്സെൻ്റ് ആണ് എന്ന് കരുതുക. ആബ്സെൻ്റ് ആണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഫെയിൽഡ് ആയിട്ടാണ് കണക്കാക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി +2-ൻ്റെ ആ ഒരു സബ്ജക്റ്റ് വീണ്ടും +2 say പരീക്ഷയ്ക്ക് പോയിട്ട് എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ എഴുതിയിട്ട് ആ ഒരു വിദ്യാർത്ഥി ആ ഒരു പരീക്ഷ ജയിക്കേണ്ടതായിട്ട് വരുന്നതായിരിക്കും. കാരണം +2 പരീക്ഷ ഇതുവരെ എഴുതാത്ത ഒരു വിദ്യാർത്ഥി ആദ്യമായിട്ട് എഴുതുന്ന ഒരു വിദ്യാർത്ഥി ആണെങ്കിൽ നിർബന്ധമായിട്ടും പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആബ്സെൻ്റ് ആയിട്ട് കണക്കാക്കുന്നതും പിന്നീട് ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റിന് ഏത് ഗ്രേഡ് +1 ഡബിൾ പാസ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ കൂടി ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ വീണ്ടും പോയിട്ട് എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഒന്നുകൂടി പറയാം. അതായത് നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ കെമിസ്ട്രിക്ക് 60 കിട്ടി +1-ൽ, ഇംഗ്ലീഷിന് 80 കിട്ടി. ഓൾറെഡി ടോട്ടൽ നോക്കുന്ന സമയത്ത് ജയിക്കാനായിട്ട് ആകെ വേണ്ടത് 36 അതുപോലെ 48മാണ്. എന്നാൽ 2 വർഷത്തേതിനെ ആ ജയിക്കാൻ വേണ്ട മിനിമം മാർക്കിനേക്കാൾ കൂടുതൽ കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥിക്ക് ഡബിൾ പാസിൽ കൂടുതലുണ്ട് എന്ന് പറയാം. എന്നാൽ ആ ഒരു വിദ്യാർത്ഥി +2 പരീക്ഷയിൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ പരീക്ഷ നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്തിട്ടില്ല, ആബ്സെൻ്റ് ആവുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഫെയിൽഡ് ആയതായിട്ട് കണക്കാക്കുകയും പിന്നീട് ആ ഒരു വിദ്യാർത്ഥി +2 say പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ച് പിന്നീട് ആ ഒരു പരീക്ഷ എഴുതിയിട്ട് വീണ്ടും അതിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ +2 അറ്റൻഡ് ചെയ്യുന്നതോടുകൂടി ആ ഒരു വിദ്യാർത്ഥി +2 ജയിച്ചതായിട്ട്, അതായത് പിന്നീട് say പരീക്ഷയ്ക്ക് ശേഷം ജയിച്ചതായിട്ട് കണക്കാക്കുകയും ചെയ്യും. ഇനി അഥവാ ആ ഒരു വിദ്യാർത്ഥി +2 പരീക്ഷ അറ്റൻഡ് ചെയ്യുകയും എന്നാൽ കെമിസ്ട്രി പരീക്ഷയ്ക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക്, അതായത് നേരത്തെ പറഞ്ഞതുപോലെ 18 അല്ല കിട്ടിയത്, ജസ്റ്റ് ഒരു 10 മാർക്കാണ് കെമിസ്ട്രി കിട്ടിയത്. ഇംഗ്ലീഷിനാണെങ്കിൽ ആകെ 20 മാർക്കാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു വിദ്യാർത്ഥി ജയിക്കും. കാരണം ഓൾറെഡി +2 പരീക്ഷ ആ ഒരു വിദ്യാർത്ഥി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പക്ഷെങ്കിൽ മാർക്ക് കുറവാണെങ്കിൽ കൂടി +1-ൻ്റെ ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് നോക്കുന്ന സമയത്ത് അതിന് ഡബിൾ പാസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു 60ഉം 10ഉം 70 മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് ടോട്ടൽ കെമിസ്ട്രിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആണെങ്കിൽ അതിന് 80ഉം 20ഉം ടോട്ടൽ 100 മാർക്ക് എഴുത്ത് പരീക്ഷയിൽ മാത്രം TE ഇനത്തിൽ കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി ജയിച്ചതായിട്ട് കണക്കാക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ജയിച്ച സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആബ്സെൻ്റ് ഒന്നുമല്ല, എല്ലാ പരീക്ഷയും നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിന് D+ ഗ്രേഡോ അതിന് മുകളിലോ ഗ്രേഡ് കിട്ടുകയാണെങ്കിൽ, അതായത് അതുപോലെ TE മാർക്കിനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് 48 മാർക്ക് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിലും അതുപോലെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 2 വർഷം കൂടി എഴുത്ത് പരീക്ഷയിൽ 36 മാർക്കും കിട്ടിയിട്ടുണ്ട് എങ്കിൽ D+ ഗ്രേഡോ അതിൽ കൂടുതലോ ഗ്രേഡിൽ കിട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ജയിച്ചതായിട്ട് കണക്കാക്കും. അപ്പോൾ D+ grade നോക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു മിനിമം മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ആ ഒരു മിനിമം മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിലാണ് നിങ്ങൾ ജയിച്ചതായിട്ട് കണക്കാക്കുക. ചില വിദ്യാർത്ഥികൾക്ക് D+ grade ഉണ്ടാവും. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എഴുത്ത് പരീക്ഷ, അതായത് എഴുത്ത് പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 2 വർഷം കൂടി 48ഉം അതുപോലെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 36 മാർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഫെയിൽഡ് ആയിട്ടായിരിക്കും. അതായത് ആ ഒരു ടോട്ടലായിട്ട് +2 തോറ്റതായിട്ടായിരിക്കും കണക്കാക്കുക. അപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ റിസൾട്ട് നോക്കുന്ന സമയത്ത് D+ grade ഉണ്ടാവും. എന്നാൽ D+ ഗ്രേഡിൽ കൂടുതൽ കിട്ടിയാൽ ജയിച്ചു എന്നാണ് പറയുക എന്നുള്ളത് കൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്കും ഡൗട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് TE മാർക്കിനത്തിൽ 2 വർഷത്തെ മാർക്ക് നോക്കുന്ന സമയത്ത് 48ഓ 36ഓ നിങ്ങൾക്ക് മിനിമം മാർക്കിനത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കമ്പാർട്ട്മെൻ്റൽ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ ആണ് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഏത് വർഷത്തെ സബ്ജക്റ്റാണോ തോറ്റിട്ടുള്ളത് ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ എഴുതുക. അതുപോലെ തന്നെ അതിന് ഏകദേശം ഒരു ഡബിൾ പാസ് മാർക്ക് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും വർഷത്തിലെ മാർക്ക് കുറയുന്ന സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ ഫെയിൽഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡബിൾ പാസ് ഇനത്തിലുള്ള ആ ഒരു രീതിയിലുള്ള ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ആണെങ്കിൽ 36ഉം 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 48 മാർക്ക് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് +2 say അല്ലെങ്കിൽ improvement പരീക്ഷ. അപ്പോൾ നമുക്ക് +2 say or improvement പരീക്ഷയുടെ കാര്യം നോക്കാം. ഈ ഒരു +2 പരീക്ഷ, അതായത് വിവിധ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം, പ്രൈവറ്റ് രജിസ്ട്രേഷൻ, റെഗുലർ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഈ ഒരു പരീക്ഷ നിലവിൽ ആദ്യമായിട്ട് +2 പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണ് റെഗുലർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ +2 പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്ത് എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് കരുതുക. അപ്പോൾ അങ്ങനെ എഴുതിയിട്ടും ജയിക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് +2 പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് +2 say പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, +2 വിഭാഗത്തിൽ കമ്പാർട്ട്മെന്റലായിട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ഒന്നുകിൽ +1-ലെയോ അല്ലെങ്കിൽ +2-ലെയോ പരീക്ഷ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അറ്റൻഡ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു സബ്ജക്റ്റിൻ്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യപ്പെടുന്നത് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു +2-ന് നിങ്ങൾക്ക് വേണ്ടത്ര രീതിയിൽ, അതായത് ഈ ഒരു 36ഓ 48 മാർക്കോ എഴുത്ത് പരീക്ഷയിൽ 2 വർഷം കൂടി കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് say പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു say പരീക്ഷ നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റിന് വേണമെങ്കിലും എഴുതാൻ സാധിക്കും. 6 സബ്ജക്റ്റ് വേണമെങ്കിൽ 6 സബ്ജക്റ്റും നിങ്ങൾക്ക് എഴുതാം. പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യാതിരുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ എഴുതാനും സാധിക്കും. ഒരു തവണ പ്രാക്ടിക്കൽ എഴുതിയ വിദ്യാർത്ഥികൾക്ക് വീണ്ടും പ്രാക്ടിക്കലിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് +2 ഓൾറെഡി റെഗുലർ വിഭാഗത്തിലായിട്ട് ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ള ജയിച്ച വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും +2-വിൻ്റെ സബ്ജക്റ്റിൻ്റെ മാർക്ക് വർദ്ധിപ്പിക്കാനായിട്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ +2-വിൻ്റെ സബ്ജക്റ്റിൻ്റെ ഏതെങ്കിലും സബ്ജക്റ്റിൻ്റെ മാർക്ക് കുറവാണ്, അതായത് നിങ്ങൾക്കിപ്പോൾ 60 മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്കൊരു 20 മാർക്കേ കിട്ടിയിട്ടുള്ളൂ, അതായത് 20 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾക്ക് improvement ചെയ്യാം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് say or improvement എന്നാണ് പരീക്ഷയുടെ പേര്. അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് say പരീക്ഷ എഴുതാം, അതല്ലെങ്കിൽ improvement പരീക്ഷ എഴുതാം. say പരീക്ഷയ്ക്ക് ഒരു വിഷയത്തിന് 150 രൂപയാണ് ഫീസ് വരിക. നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ കൂടി എഴുതുന്നുണ്ടെങ്കിൽ 25 രൂപ എക്സ്ട്രാ ആയിട്ട് ഫീസ് വരും. കൂടാതെ നിങ്ങൾ എത്ര സബ്ജക്റ്റ് എഴുതുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഫീസ് നിങ്ങൾ അടക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസും വരും. improvement പരീക്ഷ ഒരു വിഷയമാണ് എഴുതാൻ സാധിക്കുക എന്ന് പറഞ്ഞു. അതിന് 500 രൂപയാണ് ഫീസ് വരിക. ഇതിനോടൊപ്പം 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസും വരുന്നത് ആയിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, പ്രാക്ടിക്കൽ എക്സാം എഴുതാൻ സാധിക്കാതെ വരുന്ന വിദ്യാർത്ഥികളായിരിക്കും. ഈ ഒരു പ്രാക്ടിക്കൽ എക്സാം നിങ്ങൾക്ക് 3-4 വിഷയങ്ങൾക്കാണ് പ്രാക്ടിക്കൽ ഉള്ളത്. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇവയ്ക്കൊക്കെയാണ് ഈ ഒരു പ്രാക്ടിക്കൽ ഉള്ളത്. അതുപോലെ ചില വിഷയങ്ങൾക്കും പ്രാക്ടിക്കൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കാത്ത വിദ്യാർത്ഥികളും അതുപോലെ പ്രാക്ടിക്കൽ കൂടാതെ ഈ ഒരു +2 പരീക്ഷയിൽ ഏതെങ്കിലും പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വരികയോ അല്ലെങ്കിൽ മിനിമം മാർക്ക് കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ say പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രാക്ടിക്കൽ കൂടി എഴുതാത്ത വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ എഴുതാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കൂൾ നിൽക്കുന്ന ജില്ല ഏതാണ്, ആ ഒരു ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലായിരിക്കും ഈ ഒരു പ്രാക്ടിക്കൽ എക്സാം കണ്ടക്ട് ചെയ്യുക. അപ്പോൾ say പരീക്ഷയ്ക്ക് മുൻപായിട്ട് തന്നെ ഒരു നിശ്ചിത ദിവസം മുമ്പ് തന്നെ പ്രാക്ടിക്കൽ എക്സാം നടത്തും. അപ്പോൾ അത് +2-ൻ്റെ say improvement എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻസിലാണ് കൃത്യമായിട്ട് ഏത് ദിവസമാണ് എക്സാം നടത്തുക എന്നുള്ളതും അതുപോലെ തന്നെ DHSCയുടെ പോർട്ടലിൽ ഏതൊക്കെ സെൻറ്റേഴ്സിലാണ് പ്രാക്ടിക്കൽ നടത്തുന്നത് എന്നുള്ളതും ഡീറ്റെയിൽസ് വരുന്നത് ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, പ്രാക്ടിക്കൽ കൂടി നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ഈ ഒരു ഏതൊക്കെ സബ്ജക്റ്റാണോ say എഴുതുന്നത് അതിൻ്റെ കൂടെ തന്നെ 25 രൂപ എക്സ്ട്രാ ആയിട്ട് അടക്കേണ്ടതാണ്. പ്രാക്ടിക്കലിന് 25 രൂപയാണ് ഫീസ് ഇനത്തിൽ വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു say പരീക്ഷയുടെ അപേക്ഷ +2-ൻ്റെ പബ്ലിക് എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്ന ശേഷം, അതായത് നിങ്ങൾ കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ അതിൻ്റെ എല്ലാം ഒരുമിച്ചാണ് റിസൾട്ട് വരിക. അപ്പോൾ ഈ ഒരു റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ നിങ്ങൾ ഏത് സ്കൂളിലാണ് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് അപേക്ഷാ ഫോം, ഫീസ്, അതുപോലെ നിങ്ങളുടെ റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രാക്ടിക്കൽ എഴുതിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഫീസ് കൂടി അടക്കണം. അതിനുശേഷം നിങ്ങൾക്ക് അതായത് ഒരു പ്രാക്ടിക്കൽ എക്സാം ഇപ്പോൾ ജൂണിലാണെങ്കിൽ മെയ് മാസത്തിൽ തന്നെ പ്രാക്ടിക്കലിൻ്റെ പരീക്ഷ നടക്കും. നിങ്ങളുടെ ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലാണ് എക്സാം ഉണ്ടാവുക, പ്രാക്ടിക്കൽ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ദിവസം പോയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എത്ര വിഷയമാണോ പ്രാക്ടിക്കൽ നിങ്ങൾ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നത് ആ ഒരു വിഷയങ്ങളൊക്കെ പ്രാക്ടിക്കൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ദിവസം പോയിട്ട് പ്രാക്ടിക്കൽ എഴുതുക. അതുപോലെ തന്നെ പിന്നീട് ഏകദേശം ജൂൺ മാസത്തോടെയാണ് ഈ ഒരു say പരീക്ഷ ഉണ്ടാവുക, say or improvement പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏത് എക്സാം സെൻ്ററാണ്, അതായത് നിങ്ങൾ നിലവിൽ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ആയിരിക്കണമെന്നില്ല എക്സാം സെൻറ്റർ, ചിലപ്പോൾ ആയിരിക്കും. എന്നാൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള 3 സ്കൂളുകളെ അതായത് ഒരു ക്ലബ്ബ് ആക്കിയിട്ട് അതിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ വെച്ചായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക. ചില വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ആയിരിക്കും ആ ഒരു ക്ലബ്ബ് സ്കൂളിൽ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സ്കൂളിൽ പോയിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നത് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ആ ഒരു സ്കൂളുകളെ ക്ലബ്ബുകളാക്കിയിട്ട് അതിൽ നിങ്ങൾക്ക് എത്രത്തോളം വിദ്യാർത്ഥികൾ സ്കൂളിൽ പരീക്ഷ എഴുതുന്നുണ്ട് എന്നുള്ളതനുസരിച്ചിട്ടാണ് സ്കൂളുകളെ ക്ലബ്ബുകൾ ആക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നിലവിലെ പരീക്ഷ നന്നായിട്ട് എഴുതുക, അതുപോലെ തന്നെ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ് say പരീക്ഷ എഴുതിയാൽ സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത്. say പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ചാൻസ് നമ്പർ 2 എന്നുണ്ടാവും. improvement എഴുതുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ ചാൻസ് നമ്പർ 1 എന്നാണ് ഉണ്ടാവുക. say എഴുതുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ജയിക്കാനുള്ള ചാൻസ് 2 എന്ന് നൽകിയിട്ടുള്ളത്. ഓൾറെഡി ജയിച്ച വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ ചാൻസ് നമ്പർ 1 എന്നാണ് ഉണ്ടാവുക. improvement ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിലും ചാൻസ് നമ്പർ 1 എന്നുണ്ടാവും. എന്നാൽ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ ചാൻസ് നമ്പർ 2 എന്നാണ് ഉണ്ടായിരിക്കുക. ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഡബിൾ പാസ് ആയിട്ടുള്ള 36 അല്ലെങ്കിൽ 48 മാർക്ക് കിട്ടിയിട്ട് +2-ൻ്റെ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാലും നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. പിന്നീട് ആ ഒരു സബ്ജക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് improvement ചെയ്യാൻ, ഏതെങ്കിലും ഒരു വിഷയം improvement ചെയ്യാനുള്ള സൗകര്യമേ ഉള്ളൂ. പിന്നീട് ആ ഒരു വിഷയം say എഴുതാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ജയിച്ച സബ്ജക്റ്റ് say എഴുതാനുള്ള അവസരം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ ഒരു മിനിമം മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ മാത്രമാണ് say എഴുതാനുള്ള അവസരം ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, separate minimum for TE 30% എന്ന് പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് 48, 36 ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണാം. 2 വർഷം കൂടിയിട്ടാണ് ഈ ഒരു ജയിക്കാനുള്ള മാർക്ക് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഡബിൾ പാസ് കിട്ടിയ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ say പരീക്ഷ എഴുതണമെങ്കിൽ ആ ഒരു പരീക്ഷ ആബ്സെൻ്റ് ആയാൽ മതിയാകും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് +2 പരീക്ഷ നന്നായിട്ട് എഴുതി കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് ഉപകാരമാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയം മാത്രമാണ് പ്ലസ് ടുവിന് ശേഷം ഡബിൾ പാസ് കിട്ടി എല്ലാം ജയിച്ചിട്ടുണ്ടെങ്കിൽ എഴുതാൻ സാധിക്കുക. ഫെയിൽഡായിട്ടുള്ള വിഷയമാണ്, അതായത് ടോട്ടലായിട്ട് +1 +2 കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 48ഓ 36 മാർക്കോ കിട്ടാതെ എഴുത്തു പരീക്ഷയിൽ കിട്ടാതെ സബ്ജക്റ്റുകൾ മാത്രമാണ് say പരീക്ഷ എഴുതാൻ സാധിക്കുക. ഒരു വിദ്യാർത്ഥിക്ക് say അല്ലെങ്കിൽ improvement ഇവയിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു എക്സാം മാത്രമേ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ഒന്നുകിൽ say എഴുതാം, അതല്ലെങ്കിൽ improvement എഴുതാം. improvement ഒരു സബ്ജക്റ്റാണ്. say ആണെങ്കിൽ എത്ര സബ്ജക്റ്റ് നിങ്ങൾ ഓവറോൾ 36ഓ 48ഓ കിട്ടാതെ ഫെയിലായിട്ടുണ്ട്. 6 സബ്ജക്റ്റ് വേണമെങ്കിൽ 6 സബ്ജക്റ്റും അതുപോലെ പ്രാക്ടിക്കൽ എഴുതാൻ പറ്റാതിരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ എഴുതുകയും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.